നമസ്കാരം. വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് കുടവിട്ടുടക്കുക എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന കോൺഗ്രസിലെ തൊഴുത്തിക്കുത്ത് കാണുമ്പോൾ ഈ ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്. കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തേണ്ട കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്നത് തൊഴുത്തിക്കുത്താണ്. ഓരോ നേതാക്കന്മാരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. VM സുധീരനെതിരെ k sudhakaran, K സുധാകരനെ വെല്ലുവിളിച്ച് vm sudheeran. ഇതൊക്കെ കാണുന്ന സാധാരണക്കാരായ ജനങ്ങൾ സ്വാഭാവികമായും ചോദിച്ചു പോകും, വീണ്ടും പിണറായി തന്നെ കൊണ്ടുവരാനാണോ നിങ്ങളുടെ ആഗ്രഹമെന്ന് ആർക്കും തോന്നാം. കാരണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ലഭിച്ച ഏറ്റവും നല്ല അവസരമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു യാത്രയും മന്ത്രിമാർക്കെതിരെയും അല്ലെ കുടുംബാംഗങ്ങൾക്കെതിരെയൊക്കെ വന്ന ഗുരുതരമായ ആരോപണങ്ങൾ, വ്യാപകമായ അക്രമം, മുഖ്യമന്ത്രിയുടെ യാത്രയിലുടനീളം യൂത്ത് കോൺഗ്രസ്സുകാരെയും അല്ലെങ്കിൽ തടയാൻ വന്നവരെല്ലാവരും ക്രൂരമായി മർദ്ദിച്ച പോലീസിൻ്റെ നടപടി, ഇതിനൊക്കെ എതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ട സമയത്താണ് ഇപ്പോൾ നേതാക്കന്മാർ തമ്മിൽ ആരാണ് വലിയവൻ ആരാണ് ശരി എന്ന രീതിയിൽ അടി ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെയും കോൺഗ്രസിൽ ഇത്തരം പടലപ്പിണക്കങ്ങൾ കുറേശ്ശെ ഇങ്ങനെ രൂപപ്പെട്ട് വന്നിരുന്നു എങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ യാത്ര ഏതാണ്ട് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്കെങ്കിലും തിരിച്ച് പ്രതിരോധിക്കാനുള്ള ധൈര്യം വന്നത്. ഇതിനെ ഫലപ്രദമായി മുതലെടുക്കാൻ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ശ്രമിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. തല്ലുവാങ്ങിയ അതല്ലെങ്കിൽ ജയിലിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അവർ ദുരിതം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് അതിനൊരു ബുദ്ധിമുട്ടെന്ന് മാത്രം. എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം കോൺഗ്രസ് ഇപ്പോഴും പഴയ കോൺഗ്രസ് തന്നെയാണ് എന്ന് ഉത്തമ ബോധ്യം വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടാതെ അടുത്ത മാസം 21 മുതൽ കേരള യാത്ര നടത്താൻ, സമരജ്വാലയൊക്കെ നടത്താൻ KPC തീരുമാനിച്ചിരുന്നു. ആദ്യം KPC president K സുധാകരനാണ് ജാഥ നടത്തുക എന്ന് പറഞ്ഞു. പിന്നീട് ജാഥ ക്യാപ്റ്റൻ VD സതീശനാവുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവിടെയൊക്കെ സംഭവിക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അടുത്ത മാസം 21-നാണ് ഈ പറഞ്ഞ യാത്ര ആരംഭിക്കുന്നത്, നയിക്കുന്നത് VD സതീശനാണെങ്കിൽ നിയമസഭയുടെ ബജറ്റ് സമ്മേളനം വരികയാണ്. അവിടെ ആര് നിയമസഭയിൽ സർക്കാരിനെതിരെ പ്രതിരോധം തീർക്കും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. VD സതീശനെ സംബന്ധിച്ച് അദ്ദേഹം നിയമസഭയിൽ വളരെ മികച്ച പെർഫോമൻസ് നടത്തുന്ന ഒരാളാണ്. മാത്രമല്ല ബഡ്ജറ്റ് സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ പ്രാവീണ്യമുള്ള നല്ല മിടുക്കനായ ഒരാളാണ്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന നിയമസഭാ പരിചയമുള്ള പല MLA-മാരും ഇന്ന് ആ സഭയിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഇല്ല എന്നുള്ള ചിന്ത പോലും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള ഒരു യാത്രയ്ക്ക് പ്രതിപക്ഷ നേതാവിനെയും കൂടെ നിർത്തുന്നത് എന്നാലോചിക്കുമ്പോൾ ഇവർ ഒരു കാര്യങ്ങളും കൃത്യമായി പ്ലാനിംഗ് ഇല്ലാതെയാണോ ചെയ്യുന്നതെന്ന് സ്വാഭാവികമായും ആർക്കാണെങ്കിലും ചോദിക്കാൻ തോന്നും. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള ഏകോപനമില്ലാതെയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ്. ഈയിടെ നടന്ന 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടതാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ അധികാരം ഉറപ്പായും കിട്ടുമായിരുന്ന കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാരുടെ തമ്മിലടിയും കയ്യിലിരിപ്പും കൊണ്ടാണ് പരാജയം രുചിച്ചത് എന്നുള്ളത് പ്രത്യേകിച്ച് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇതിൽ നിന്നൊന്നും ഇവരാരും ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ vm sudheeran കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രമുഖനായ നേതാവാണ്, ജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യതയുള്ള നേതാവാണ്. k sudhakaranആകട്ടെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അതേ രീതിയിൽ വലിയ പ്രമുഖനായ നേതാവ് തന്നെയാണ്. പക്ഷേ കുറച്ച് നാളായി അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് തിരുത്തി പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും vm sudheeran പറയുന്നത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അതായത് vm sudheeran കോൺഗ്രസ്സിൽ ഇപ്പോൾ ഇല്ല എന്ന രീതിയിൽ KPCC president പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വരുമെന്നാണ്. മാത്രമല്ല vm sudheeran വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ എക്കാലത്തും പാർട്ടിക്കാരനായിരുന്നു, പാർട്ടിക്കൊപ്പം നിന്ന ആൾ ആണ് എന്നുള്ളത് തന്നെയാണ്. ഇത് സൂചിപ്പിക്കുന്നത് k sudhakaranആകട്ടെ അദ്ദേഹം നേരത്തെ സംഘടനാ കോൺഗ്രസിനൊപ്പം നിന്ന ആളാണ്, പിന്നീട് ജനതാ പാർട്ടിക്കാരനായി, പിന്നീട് അവിടെ നിന്നാണ് കോൺഗ്രസിലേക്ക് വന്നത്. ഒരുപക്ഷെ ഇതാണോ vm sudheeran മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ആ ഒരു ചോദ്യം ഉന്നയിച്ചത് എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. എന്താണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ താഴെത്തട്ടിൽ പ്രവർത്തനം ഒട്ടുമേ നടക്കുന്നില്ല എന്നുള്ളത് നിഷേധിക്കാനാകാത്ത ഒരു സത്യമാണ്. കോൺഗ്രസ് ഈയിടെയായി ഒരു ക്രൗഡ് ഫണ്ടിങ് ആരംഭിച്ചപ്പോൾ പോലും അതിന് ഏറ്റവും അധികം പണം സംഭാവന നൽകിയ ആദ്യത്തെ 10 സംസ്ഥാനങ്ങളിൽ കേരളമില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആർക്കും ആരോടും യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, സ്വന്തം പാർട്ടിയോട് പോലും കൂറ് പുലർത്താത്ത ഒരു വലിയ സംഘം നേതാക്കന്മാരും ഇപ്പോൾ അണികൾ നഷ്ടപ്പെട്ട പ്രാദേശിക ഘടകങ്ങളും, ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇതിൽ നിന്നൊക്കെ തന്നെ മാറി ഈ സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് അസാധ്യമെന്നേ പറയാൻ കഴിയുകയുള്ളൂ നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസിലെ ഈ തമ്മിലടി ആത്യന്തികമായി ഗുണം ലഭിക്കുന്നത് തീർച്ചയായും അത് ഇടതുമുന്നണിക്ക് തന്നെ ആയിരിക്കാനാണ് സാധ്യത. കാരണം അടുത്ത വർഷം ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പും പിന്നീട് നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ തന്നെ കോൺഗ്രസ്സുകാർക്ക് നിലവിലുള്ള അവരുടെ സ്വഭാവ രീതികൾ മാറ്റം വരുത്താതെ ഈ തമ്മിലടിയും ഗ്രൂപ്പിസവും പരസ്യ വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനം ഒരുപക്ഷെ കേരളത്തിൽ നിന്നും ക്രമേണ അപ്രത്യക്ഷമാകുമെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കാരണം പുതിയ തലമുറയെ പാർട്ടിയിലേക്ക് ആകർഷിക്കുന്നതിൽ പാർട്ടിയും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള ഈ തമ്മിലടി അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡിന് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.